എൻ്റെ പേര് അർവ. അവധിക്കാലത്തേക്ക് വേണ്ടി സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് എനിക്ക് കിട്ടിയ പുസ്തകമാണ് ബീർബൽ കഥകൾ. ഇത് എഴുതിയത് പി ഐ ശങ്കരനാരായണനാണ്. ഇതിൽ അൻപത്തിമൂന്നോളം കഥകളുണ്ട്. അതിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു കഥയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. കഥയുടെ പേര് പഞ്ചമിചന്ദ്രൻ. ഇതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് പേർഷ്യൻ രാജാവും അക്ബർ ചക്രവർത്തിയും അക്ബർ ചക്രവർത്തിയുടെ പ്രിയപ്പെട്ട അനുയായിയായ ബീർബലും. പേർഷ്യൻ രാജാവിന്റെ ക്ഷണമനുസരിച്ച് ബീർബൽ ഒരിക്കൽ അവിടെ സന്ദർശിക്കുകയുണ്ടായി. അക്ബറിന്റെ പ്രിയപ്പെട്ട മന്ത്രി എന്ന നിലയിൽ ഗംഭീരമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. കുറച്ചുനാൾ കഴിഞ്ഞ് മടക്കയാത്രയ്ക്കൊരുങ്ങിയപ്പോൾ ഒരു മാന്യൻ ബീർബലിനോട് ചോദിച്ചു, പേർഷ്യൻ രാജാവിനെയും മുഗൾ രാജാവിനെയും താരതമ്യം ചെയ്ത് പറയണമെന്ന് വന്നാൽ താങ്കൾ എങ്ങനെ പറയും? എന്തു പറയും? നിങ്ങളുടെ രാജാവ് പൂർണ്ണചന്ദ്രനെ പോലെയാണ്, ബീർബൽ പറഞ്ഞു. എന്നാൽ എന്റെ രാജാവാകട്ടെ മൂന്നിലൊന്നേ വരൂ, പഞ്ചമിചന്ദ്രനെ പോലെ. ചോദ്യകർത്താവും സദസ്യരും പേർഷ്യൻ രാജാവും ബീർബലിന്റെ മറുപടി കേട്ട് ഏറെ ആഹ്ലാദിക്കുകയും അഭിമാനിക്കുകയും ചെയ്തു. പക്ഷെ തിരികെ ആഗ്രയിലെത്തിയ ബീർബലിന് അക്ബറിന്റെ കടുത്ത ക്ഷോഭത്തെയാണ് നേരിടേണ്ടി വന്നത്. വേണ്ടുവോളം ചാരന്മാരും ദൂതന്മാരും ഉള്ളതല്ലേ? വിവരങ്ങളെല്ലാം അക്ബർ അറിഞ്ഞിരിക്കുന്നു. നിങ്ങൾ സ്വന്തം രാജാവിനെ ചെറുതാക്കി പറഞ്ഞല്ലേ? പേർഷ്യൻ രാജാവിനെ വാനോളം പുകഴ്ത്തിയും പറഞ്ഞു. നിങ്ങൾ ഒരു അവസരവാദിയാണ്, രാജദ്രോഹിയാണ്, കഷ്ടം. അങ്ങനെയല്ല രാജാവേ, ഞാൻ അങ്ങനെ ചെറുതാക്കി പറഞ്ഞിട്ടില്ല, ബീർബൽ വിനയത്തോടെ വിശദീകരിച്ചു. ഇപ്പോഴത്തെ പൂർണ്ണചന്ദ്രൻ പതുക്കെ ക്ഷീണിച്ച് ക്ഷയിച്ച് ഇല്ലാതാവുകയാണ് ചെയ്യുക. എന്നാൽ പഞ്ചമിചന്ദ്രനോ ക്രമേണ വളർന്ന് ആനന്ദചന്ദ്രനായി പൂർണ്ണചന്ദ്രനായി മാറുകയില്ലേ? അതായത് അക്ബർ ചക്രവർത്തിയുടെ പ്രതാപവും സാമ്രാജ്യവും അനുദിനം വികസിച്ചു വരികയാണ് എന്നത്രേ ഞാൻ നൽകിയ സൂചന. ഓഹോ, അങ്ങനെയോ? എങ്കിൽ എന്റെ വക ഈ സമ്മാനം ഇരിക്കട്ടെ. ചക്രവർത്തി തന്റെ കയ്യിലെ രത്നമോതിരം ഊരി ബീർബലിനെ അണിയിച്ചു.